തുടങ്ങാം. ആ നമസ്കാരം. ഞാൻ ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ പ്രസിഡന്റാണ്. ആദ്യമായി പത്രസമ്മേളനത്തിലെത്തിയ ആ, പത്രപ്രതിനിധികളെ, മാത്രം മാധ്യമ പ്രതിനിധികളെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആ, ബഹ്റൈൻ കേരളീയ സമാജം നയൻറ്റീൻ ഫോർട്ടി സെവനിൽ തുടങ്ങിയ ആ, മലയാളികളുടെ ഒരു സംഘടനയാണ്. ആ, ഗൾഫിലെ ഏറ്റവും പഴക്കമേറിയ സംഘടനയാണ്. എൻ പി ചെല്ലപ്പൻ നായരുടെ വികടയോഗി എന്ന് പറയുന്ന നാടകം തുടങ്ങുന്നതിന് വേണ്ടി നയൻറ്റീൻ ഫോർട്ടി സെവനിൽ അവിടെ കുടിയേറിയ മലയാളികൾ തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഇന്നത് വളർന്ന് വലുതായി സ്വന്തമായി ആസ്ഥാനം, രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം, മറ്റ് സൗകര്യങ്ങളുള്ള ഒരു വലിയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും ആ, സാഹിത്യ രംഗത്ത് സമഗ്ര സംഭാവന നൽകുന്ന സാഹിത്യകാരന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. ആ, ഇപ്രാവശ്യം ഞങ്ങൾ മലയാള കഥയുടെ എഴുത്തിൻ്റെ ക്രിയേറ്റീവ് റൈറ്റിങ്ങിൻ്റെ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന ടി പത്മനാഭന് ആ, കഥാകുലപതി പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയാണ് സെപ്റ്റംബർ ഇരുപതിന്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മെമ്മൻറ്റോയും അടങ്ങുന്ന അതാണ് ഈ പുരസ്കാരം. അതിൻ്റെ അവാർഡ് നിർണയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ കെ എസ് ശ്രീകുമാർ. നിങ്ങൾക്കറിയാം, കാലടി സർവകലാശാലയുടെ മുൻ വൈ പ്രോ വൈസ് ചാൻസലറും പ്രശസ്തനായ നിരൂപകനുമാണ് ഡോക്ടർ കെ എസ് ശ്രീകുമാർ. എന്നോടൊപ്പം സമാജത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ വർഗീസ് ജോർജ്, ഈ കം- ഈ കമ്മിറ്റിയുടെ ആ, കൺവീനർ ആ, ശ്രീ ഹരികൃഷ്ണൻ വി നായർ എന്നിവരും ആ, വേദിയിലുണ്ട്. ഞങ്ങൾ ഓണം ഒരു മാസം, എല്ലാ വർഷവും ഒരു മാസമാണ് ഓണം ഓണം നടത്താറുള്ളത്. ആ, ഇപ്രാവശ്യം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ നിർത്തിവെച്ചു. അതിൻ്റെ പകിട്ടൊക്കെ കുറച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രൊസീഡ്സ് വയനാട് ദുരന്തത്തിലേക്ക് ഞങ്ങൾ സംഭാവന നൽകുന്നുണ്ട്. അതിൻ്റെ ആദ്യ ഗഡുവായ ഒരു ലക്ഷം രൂപ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള തുക നമ്മൾ വയനാട് ദുരന്തത്തിലേക്ക് നമ്മൾ പിന്നെ ആ, സംഭാവന ചെയ്യുന്നുണ്ട്. നിരവധി പ്രോഗ്രാമുകളുണ്ട്. ആ പ്രോഗ്രാമുകളുടെ ഒരു നോട്ടീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ആ, പിന്നെ കെ എസ് ചിത്ര തുടങ്ങിയ, ആ, ജി വേണുഗോപാൽ തുടങ്ങിയ നിരവധി ആളുകൾ, കലാ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ബംഗാൾ ഗവർണർ, ആരാധ്യനായ Bengal governor Shri C G ആനന്ദബോസാണ് ഈ പിന്നെ പുരസ്കാരം ബഹ്റിനിൽ വെച്ച് സമ്മാനിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ ഡോക്ടർ കെ എസ് ശ്രീകുമാർ സംസാരിക്കും.
ശ്രീ രാധാകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ഗൾഫ് നാടുകളിൽ ഏറ്റവും നന്നായിട്ട് സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ബഹ്റൈൻ കേരളീയ സമാജം. ദീർഘകാലമായി ആ സംഘടനയോട് പല പരിപാടികളിലും പങ്കെടുക്കാനും അതുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനും എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും സാഹിത്യ പുരസ്കാരങ്ങൾ നൽകുന്ന പരിപാടികൾ, M T Vasudevan Nair, M Mukundan, Sugathakumari, അങ്ങനെ മലയാളത്തിലെ തലയെടുപ്പുള്ള എല്ലാ എഴുത്തുകാർക്കും ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ വാർഷിക പുരസ്കാരങ്ങൾ നൽകിയിട്ടുണ്ട്, സാഹിത്യ പുരസ്കാരം. അതുകൂടാതെ ഇക്കുറി സുദീർഘകാലമായിട്ട് മലയാളത്തിൽ സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന, ഒന്നാം നിരയിൽ തുടരുന്ന ടി പത്മനാഭനെ ആദരിക്കാൻ ഒരു പ്രത്യേക പുരസ്കാരം കൊടുക്കുകയാണ്. അത് ഇങ്ങനെ സംവിധാനം ചെയ്തതിനുള്ള സമാജത്തോടുള്ള ഒരു അഭിനന്ദനം കൂടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം കേരളത്തിന് വെളിയിൽ പ്രവർത്തിക്കുമ്പോഴും കേരളത്തിലെ എഴുത്തിനെയും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തനത്തെയും വളരെ സജീവമായി പിന്തുണയ്ക്കുകയും അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന ഒരു സമീപനമാണ്. അപ്പോൾ അത് ഇത് തന്നെയല്ല, നേരത്തെ തന്നെ അവർ തന്നെ പറയേണ്ട കാര്യങ്ങൾ പലതുമുണ്ട് അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്. ഒരുപക്ഷെ കേരളത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനും കവിഞ്ഞ നിലവാരത്തിലുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ വകയായിട്ടുണ്ട്. ആ ഓഡിറ്റോറിയത്തെക്കുറിച്ചും മറ്റും പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 സാംസ്കാരിക കേന്ദ്രം വാസ്തവത്തിൽ ഈ തിരുവനന്തപുരം നഗരത്തിൽ പോലും അത്തരത്തിലുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം സർക്കാർ ഉടമസ്ഥതയിൽ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതുപോലെ ധാരാളം ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക, അതുപോലുള്ള കേരളത്തിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും ഈ ഏറ്റവും നിലവാരമുള്ള പ്രവർത്തനങ്ങൾ നിലവാരമുള്ള നിലയിൽ നടത്തുക എന്നുള്ളതാണ് അവരുടെ രീതി. അവരുടെ ഓണപ്പരിപാടിയുടെയൊക്കെ നോട്ടീസ് കണ്ടാൽ തന്നെ അത് മനസ്സിലാവും. അപ്പോൾ അത് സാഹിത്യ പുരസ്കാരങ്ങൾ നൽകുന്നതിലും ഈ നിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ദീർഘകാലത്തെ സേവനത്തിന് വേണ്ടി സജീവമായിട്ട് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ആണ് ശ്രീ ടി പത്മനാഭനെ ഈ പ്രത്യേക പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. വാസ്തവത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ കേരളീയ സമൂഹത്തെ കൂടിയാണ് ബഹ്റൈൻ കേരളീയ സമാജം ആദരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
മറ്റെന്തെങ്കിലും മറ്റൊരു കാര്യം കൂടി, ഞങ്ങളൊരു പത്രസമ്മേളനം കൂടി പതിനാലാം തീയതി തൃശ്ശൂർ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ബഹ്റിനിൽ നിന്ന് തിരിച്ചെത്തിയ ആളുകളുടെ പുനരധിവാസം ലക്ഷ്യമാക്കി വർഷത്തിലൊരിക്കൽ ഞങ്ങളൊരു കുടുംബസംഗമം പോലെ, ഹാർമണി എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം ഉദയസമുദ്രം വെച്ചായിരുന്നു. ഇപ്രാവശ്യം തൃശ്ശൂർ ഹയാത്ത് റീജൻസി വെച്ചാണ്. എഴുന്നൂറോളം കുടുംബങ്ങൾ ബഹ്റിനിൽ നിന്ന് മാത്രമായിട്ട്, ബഹ്റിനിൽ നിന്ന് തിരികെ പോന്ന, തിരികെ നാട്ടിലെത്തി താമസിക്കുന്നവരും ഇപ്പോൾ അവധിയിലുള്ളവരുമായ പ്രവാസികൾ ചേർന്നുള്ള ഒരു കുടുംബ സംഗമം പത്തൊൻപതാം തീയതി നടത്തുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പതിനാലാം തീയതി തൃശ്ശൂർ വെച്ച് പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ, കേരളത്തിലെ പ്രശസ്ത പിന്നെ സാഹിത്യ സാംസ്കാരിക നായകന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ ശ്രീ രവികുമാർ പറഞ്ഞതുപോലെ ഞാൻ ഈ പിന്നെ നിങ്ങളുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ പറയുകയാണ്. കേരള സമാജം, ഇപ്പോൾ കേരള സമാജത്തിൻ്റെ പ്രസിഡന്റ് ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല, വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. കോവിഡ് കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്നെ പ്രവർത്തനങ്ങൾ, പിന്നെ റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളുകളാണ് ഞങ്ങൾ. ഇരുപത്തൊമ്പത് ചാർട്ടേഡ് ഫ്ലൈറ്റാണ് കേരളത്തിലേക്ക് മാത്രം ഞങ്ങൾ മാത്രമായിട്ട് നടത്തിയത്. അതുപോലെ തന്നെ പതിന കോവിഡ് മൂലം മരിച്ച, കോവിഡ് മൂലം ബഹ്റിനിൽ വെച്ച് മരിച്ച പതിനഞ്ച് ആദ്യത്തെ പതിനഞ്ച് പേർക്ക് ഞങ്ങൾ ഓരോ ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ ഓണ പ്രോഗ്രാം കൂടാതെ ഞങ്ങളൊരു നാഷണൽ ഫെസ്റ്റിവൽ എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അംജദ് അലി ഖാൻ, പിന്നെ അനൂപ് ജലോട്ട തുടങ്ങിയ വിശ്വപ്രസിദ്ധരായ, കൗശികി ചക്രവർത്തി തുടങ്ങിയ വിശ്വപ്രസിദ്ധരായ പാൻ ഇന്ത്യ ആർട്ടിസ്റ്റിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും മെയ്യിലെ ആദ്യത്തെ എട്ട് ദിവസം ഞങ്ങൾ ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അത് വലിയ ലോകത്തിലെ ഇപ്പം ഫിലിം ഫെസ്റ്റിവൽ കലണ്ടറിലെ ഒരു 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 ഈവൻറ്റ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ കേരളത്തിന്റെ മാത്രമല്ല.